ടീച്ചർ ക്ലാസ് എന്തിയേ?
ഗ്ലാസ് എടുക്കുന്നുണ്ട്.
ഗ്ലാസ് എടുക്ക്, നമ്മൾ ഷോ ഇറക്കണ്ടേ? ഞങ്ങള് ആ ഞങ്ങൾക്ക് വരെ പോകാനുള്ള വണ്ടി വന്നിട്ടുണ്ട്.
നമുക്ക് പോയാലുള്ള വണ്ടി വന്നു.
ഞങ്ങളിവിടെ ഹോട്ടലിന്റെ ലോബിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി ഞങ്ങൾ ഗ്ലാസ് ഒക്കെ ഇട്ട് ഷോപ്പിങ്ങിന് വേണ്ടി പോകാൻ പോവാണ്. ഇത് ഫോർ സ്റ്റാർ ഹോട്ടലാണ് കേട്ടോ.
ആൾക്കാർ വന്നു.
കാർ വന്നിട്ടുണ്ടെന്ന് ഞങ്ങൾ പോട്ടെ. ടീച്ചർ ട്രിപ്പിന് വന്നപ്പോഴേ ഒരുപാട് സൺഗ്ലാസസ് കൊടുത്തിട്ടുണ്ട്. ഞാനാണെങ്കിൽ നിബിലോട്ടർ ഒറ്റ ഗ്ലാസ്സിൽ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇതിന്റെ പ്രശ്നം എന്താണെന്നറിയോ? സംഗതി കാണാൻ സ്റ്റൈലൊക്കെ ആണെന്നുണ്ടെങ്കിലും കണ്ണ് കാണണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമ്മുടെ സ്വന്തം കണ്ണെന്നെ വേണം. ടീച്ചർക്ക് പിന്നെ സൺഗ്ലാസ് വെച്ചാൽ നല്ല ശീല.
അത് നല്ല
ഇക്കാണ് ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണും കാണാല്ല.
കോമൺ ഡ്രസ്സസ്, രാജസ്ഥാൻ കി കോമൺ ഡ്രസ്.
ഇതെന്താ ഈ ബസാറിന്റെ പേര്? ബാബു ബസാറാ?
ബാപ്പു ബസാർ.
ബാപ്പു, ഓക്കെ.
സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി പുതിയ ഡ്രസ്സുകൾ ഇടണം എന്ന് പുതിയ ഡ്രസ്സുകൾ വാങ്ങാൻ വന്നിരിക്കുകയാണ്.
തിരിച്ചു പോവാനേ എനിക്കേ മര്യാദക്കുള്ള ഡ്രസ്സൊന്നുമില്ല. ടീച്ചറാണെങ്കിൽ ഓരോ ദിവസം വെറൈറ്റി വെറൈറ്റി ഡ്രസ്സ് ഇടുക. ഞാനാണെങ്കിൽ കൂടുതൽ ഡ്രസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് നമുക്ക് തിരിച്ചു പോണ വീഡിയോ എടുക്കണം എന്നുണ്ടെങ്കിൽ പുതിയ ഡ്രസ്സ് വേണം. അപ്പം ഞാൻ ഡ്രസ്സ് വാങ്ങിച്ചിട്ട് തന്നെ പോവാം.
പുതിയ പുതിയ ഡ്രസ്സ് ഇട്ടിരിക്കുന്നു.
ആണോ പുതിയ പുതിയ ഡ്രസ്സ് ഇട്ടണ?
ഇന്നലെ ഈ ഡ്രസ്സൊന്നും കണ്ടില്ല കേട്ടോ.
ഓക്കെ. കുർത്തീസ് ആ ടീച്ചർക്ക് ആക്രാന്തം കൂടിയോ?
ഞാൻ വാങ്ങില്ല, പക്ഷെ ആക്രാന്തം കുറച്ചൊക്കെ കാണിക്കും.
ഏ ആ കൺട്രോൾ ഉണ്ട്.
പക്ഷെ കൺട്രോളുണ്ട് ഇപ്പൊ. മീഡിയം എക്സൽ വേണോ?
എക്സ് ആ എക്സൽ വേണം. ഞാൻ എക്സൽ സൈസാണ്.
മീഡിയം
ഇവിടെ ഒരുപാട് ടോപ്പുകളുണ്ട് കേട്ടോ.
സെലക്ഷൻ
ആ ഞാനുണ്ട് ടീച്ചറൊന്ന് ഇവിടുന്ന് കുറച്ച് വാങ്ങിക്കൂട്ടും, കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കും.
നിലക്കടല തിന്നിട്ട് നമ്മൾ നിലക്കടല മാത്രം വാങ്ങി തിന്നിട്ട്.
ഏ അതെ, പിന്നെ തിരിച്ചു പോകുമ്പോൾ ഞങ്ങൾ നില നിലക്കടല മാത്രം വാങ്ങിച്ചിട്ടൊക്കെ പോകേണ്ടി വരും. കയ്യിലത്തെ കാശ് മൊത്തം തീർത്തിട്ട്. കിട്ടിയോ എക്സൽ?
ഉം നല്ല ഭംഗിയുണ്ട്.
ആ ഏ ഇത് നമ്മ തിരിച്ചു പോകുമ്പോ ഈ ഡ്രസ്സിലല്ലേ എങ്ങനെണ്ടാവും?
ഉം സ്റ്റഫ് നോക്കിയോട്ടോ.
ആ ടീച്ചർക്ക് ഹൈറ്റ് കൂടുതലുള്ള കാരണം കൊണ്ടേ എല്ലാം ഉയർത്തുനിന്ന് എത്തിച്ചെടുക്കുന്നതാണ്.
ലാർജ് ലാർജ് മോനെ കാണുള്ളൂ.
എനിക്ക് ഇത് പറഞ്ഞാൽ മതി. ആ ബ്രൗൺ കളർ ഇന്നു മുഴുക്ക് വാങ്ങിക്കാം. ടീച്ചർ ഇവിടെ ടീച്ചർ മോനിക്കുള്ള ഷർട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അനിയന്റെ മോനിക്ക് അല്ലേ?
ആ പക്ഷെ
ഞങ്ങള് അടുത്തതായിട്ട് ചെരുപ്പ് വാങ്ങിക്കാൻ വന്നിട്ടാണ്. കുറച്ച് സ്നീക്കേഴ്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും എവിടെ എത്ര ചെരുപ്പ് വാങ്ങിച്ചു മൊത്തം?
എന്ത് സ്നീക്കറുണ്ട്?
നമ്മള് മൊത്തം മൂന്ന് പേഴ്സ് വാങ്ങിച്ചിട്ടുണ്ട്.
നമ്മൾ മൂന്ന് പേര്. അതെ, ഒരു ട്വന്റി ഫിഫ്റ്റീൻ തൗസൻഡിന്റെ അല്ലേ ക്ലോക്സ് ആണ് നമ്മൾ വാങ്ങിയത്.
നല്ല ആ അതെ ആ ഫിഫ്റ്റി തൗസൻഡ് വാങ്ങിച്ചിട്ടുള്ളത്. യെസ്, ആരും അറിയണ്ട. അങ്ങനെ അങ്ങനെ ഞങ്ങളെ ഷോപ്പിംഗ് എല്ലാം വലുതായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിവിടെ ഇവിടുത്തെ ഒരു രസം കാണിച്ചു കേട്ടോ, ഒരു കാര്യം പറഞ്ഞുതരാം. ഞങ്ങൾ വരേണ്ടത് ഇതാ ഈ വഴിയിലാണ്. ഇതൊരു ആൾക്കാർ പോകുന്ന റോഡ് ഉള്ള വഴിയിലാണ് നമ്മൾ അവർ സ്റ്റേജ് കെട്ടിയിരിക്കുന്നത്. അങ്ങനെ ആ സ്റ്റേജ് അവിടെ നടുറോട്ടി കെട്ടിയ കാരണം കൊണ്ട് ഞങ്ങൾ വിളിച്ച യൂബർ ഞങ്ങൾക്ക് അവിടെ നിർത്തിയിട്ട് ആ നടക്കേണ്ടി വന്നു.
വണ്ടി വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഹോട്ടൽ.
അങ്ങനെയാണ് കഥ. അപ്പൊ ഞങ്ങൾ ഹോട്ടലിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് നൂറ് മീറ്റർ ഉള്ളൂ, പ്രശ്നമില്ല. ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടൽ. ഏ ഞാൻ നടന്നോളൂ. അങ്ങനെ ഞങ്ങളെ ഞങ്ങളെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു അല്ലേ? ഈ ട്രിപ്പിന്റെ ഷോപ്പിംഗ് മൊത്തം കഴിഞ്ഞില്ലേ?
ഈ ട്രിപ്പിന്റെ ഷോപ്പിംഗ്
ഈ ട്രിപ്പിന്റെ ഷോപ്പിംഗ് കഴിഞ്ഞു. ഇനി ഷോപ്പിംഗ് ചെയ്യാൻ വയ്യ. ലഞ്ച് മിലേക്കാ? ആ ജി.
വീഡിയോ എടുക്കാതെ ഇതുകൊണ്ടൊക്കെ കട്ട് ചെയ്യാം.
അങ്ങനെ ഞങ്ങൾ വിശന്ന് പൊരിഞ്ഞിട്ടിരിക്കുകയാണ്. ഇതാ ഇവിടെ ഓംലെറ്റും അച്ചാറും വന്നിട്ടുണ്ട്. ടീച്ചർ നല്ല ഇംഗ്ലീഷ് സ്റ്റൈലിലാണല്ലോ കഴിക്കുന്നത്.
പിക്കിളും ഉണ്ട്. അതാണ് മതിയല്ലോ.
ഇതിൽ ഇവിടുത്തെ ഇവരെ അച്ചാർ ഭയങ്കര ടേസ്റ്റാ അല്ലേ?
നല്ല രസം. ആവക്ക ആവക്ക പറയണത് അതാണ്.
ആ
നല്ല ഉലുവയൊക്കെ ഇട്ടിട്ട് മസ്റ്റർഡ് ഓയിലിൽ.
ടീച്ചർക്ക് മാത്രമാണ് ഓംലെറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. എനിക്ക് വായിൽ വെള്ളം വന്നിട്ട് വയ്യ, വയറിളക്കം പിടിക്കൂട്ടോ.
നിനക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടാ നീ നിനക്ക് പിക്കിള് മാത്രം. അയ്യോ, പ്ലേറ്റും ഇല്ലായിരുന്നു.
എനിക്ക് വാരി തരുന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ.
ആ, അതന്നെ ഞാൻ എടുക്കണത്.
കണ്ടാ, എനിക്ക് വേണ്ടിട്ട് കുത്തി എടുത്തും കൊണ്ടിരിക്കുവാ.
എന്നാ കൊതിക്കാതിരിക്കും.
അമ്പടി കൊതിക്കാതിരിക്കാൻ വേണ്ടി വന്നല്ലേ.
ആ, ഇതില് നാരങ്ങയുണ്ട്. ആ ഹാ ഹാ, എന്നാ കഴിച്ചോ.
ഉം ഉം ഉം.
ഇവിടെ കഴിക്കുമോ? ഇതിലാവട്ടെ.
ഊണോണ്ട് കഴിക്കൽ കഴിഞ്ഞ ശേഷം ഞങ്ങൾ പിന്നെ കൈ കൊണ്ടായി ആക്രമണം. കാരണം ഞങ്ങൾക്ക് ഊണില് കുത്തിക്കോരാനൊന്നും ഇവിടെ നേരല്ല. അവന്റെ പൊന്നെ വിശന്നിട്ടേ
നാണം കെടുത്തി മനുഷ്യനെ.
നാണം കെടുത്തി
എന്റെ ഗമയിലൊക്കെ എടുത്തതായിരുന്നു.
ഗമയിൽ കഴിച്ചു വരുന്നില്ലേ. ഭയങ്കര ടേസ്റ്റ് അല്ലേ?
ലെമൺ സൂപ്പർ.
एक क्वेश्चन खोला था।
ഇതെവിടെ?
നമുക്ക് നമ്മൾക്ക് നമുക്ക് ഫ്രൈഡ് റൈസ് വന്നിട്ടുണ്ട്. ഓംലെറ്റ് നമ്മൾ കഴിച്ചു കഴിഞ്ഞു. ഫ്രൈഡ് റൈസ് വിത്ത് പനീർ, ഇതൊക്കെയാണ് നമ്മളെ ഫുഡ്. പക്ഷേ രസമുണ്ട് കേട്ടോ, കഴിക്കാൻ രസമുണ്ടേ. നമ്മളെ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞു കേട്ടോ. ടീച്ചറെ പാത്രം പാത്രം കാണിച്ചാൽ എന്തൊരു രസമായിട്ട് ഫുഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നെയ്യും ഇതൊക്കെ തോന്നുന്നു, ഒരു ഭയങ്കര രസം. പിന്നെ കറണ്ട് പോയിട്ടോ, അഴക്കുണ്ടാവും, കാര്യാക്കണ്ട. പിന്നെ ഞാൻ ടീച്ചറെ കൂടെ കൂടിയിട്ട് തൈര് വെറുതെ കുടിക്കാൻ പഠിച്ചു.
സഞ്ചികളൊക്കെ വിളിച്ചോ?
അങ്ങനെ നമ്മൾ നമ്മളെ ഭൂമിക്ക് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. തുറന്നോ? യെസ്. ഇതിൻ്റെ ഉള്ളിലൊരു യുദ്ധം നടന്ന പ്രതീതിയാണ്. ഈ യുദ്ധമൊക്കെ ഒന്ന് ഒതുക്കി നമുക്കിത് റെഡിയാക്കണ്ടേ?
എന്നാ കുട്ടികളൊക്കെ കാണാം.
ഇതൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ കേട്ടോ. സമയമായി, നമുക്ക് ഗുജറാത്തിനോട് വിട പറയാൻ സമയമായി. ഗുജറാത്തല്ല, രാജസ്ഥാനോട്. വായ കുഞ്ഞ്. ഓക്കെ, അപ്പൊ ഞങ്ങളങ്ങനെ ഞങ്ങളങ്ങനെ ഒരുങ്ങലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്.
ലിപ്സ്റ്റിക് ഇട്ടില്ല. അവർ പറ്റുണ്ടാവും.
നമ്മൾ നേരെ നമുക്ക് ആറ് ആറ് മുക്കാലിനോ ആറ് മുപ്പതിനാണ് ഞങ്ങൾക്ക് ഡൽഹിക്കാണ് ട്രെയിൻ കേട്ടോ.
ആറ് ആറ് മുപ്പതിന് സിക്സ് തേർട്ടി.
ഞങ്ങൾ നേരെ പോകണം ഡൽഹിക്കാണ്. കേരളത്തിലേക്ക് നമ്മൾ വ്യാഴാഴ്ചയാവും കാല് കുത്താന്. അപ്പൊ ഞങ്ങൾ ഒരുവിധം അതിരാവിലെ ഉം ഞങ്ങൾ ഒരുവിധം എല്ലാതും അടക്കി പെറുക്കി ഇവിടുന്ന് വന്നതിന് നാലിരട്ടി അങ്ങോട്ട് കൊണ്ടുപോവാന്.
വ്യാഴാഴ്ച അതിരാവിലെ.
ബാഗൊന്നും ശരിയാവുന്നില്ല. ഇതിപ്പോ നമ്മൾ പോയിട്ട് പർച്ചേസ് ചെയ്തത് എന്റെ ഡ്രസ്സ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, ടീച്ചർ അടിപൊളി ഷർട്ടും ഒക്കെ ഇട്ട് നിൽക്കുക, നമ്മള് ലോക്കലാവാൻ പാടില്ലല്ലോ. അപ്പൊ അപ്പൊ ഞാനിതിപ്പോ അവിടുന്ന് വാങ്ങിച്ച ഷർട്ടാണ് ഒരു മുന്നൂറ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളേ.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന്, നാനൂറ്റി തൊണ്ണൂറ്റി അറുന്നൂറ് എത്ര ഉണ്ട്?
നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ആ ഇല്ല ഇല്ല പൊന്നെ.
ആ, ഓക്കെ. എനിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനൊന്നല്ല, അറിയില്ല.
ആ നാ ഇനി ബൈബിൾ അതിന്റെ കൂടെ നമ്മൾ തല്ല് വേണ്ട. എന്തായാലും നമ്മുടെ നാട്ടിൽ തല്ലൊന്നുമില്ല, അത് അത് ഓക്കെ. അങ്ങനെ അടിപൊളിയുണ്ട്. ഇനി ഇതിന്റെ പാൻറ്റും കൂടി ആ വന്നോട്ടത് വാങ്ങിക്കാൻ.
അല്ല, അവരൊക്കെ വേണമെങ്കിൽ ഉദയ്പൂർ വന്നോട്ടെ ഇത് വാങ്ങാൻ.
അതെ, ആ അത് അവിടെ വീട്.
ആണോ?
അപ്പോൾ ഞങ്ങളങ്ങനെ ഞങ്ങളെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ മൊത്തം പണിയാവും. ഇവിടെ ലിഫ്റ്റൊക്കെ വരാൻ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലിഫ്റ്റ് നമുക്ക് വിഷയമല്ല ഇപ്പോൾ.
നമ്മൾ നൈറ്റ് കഴിക്കാനുള്ള ഫുഡ് എല്ലാം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് അല്ലേ? നൈറ്റ് കഴിക്കാനുള്ള ഫുഡല്ലേ? ആ പിന്നാക്കൊരു യാത്രയല്ല മുന്നോട്ട്. ഗൈസ്, അങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഞങ്ങള് ഞങ്ങൾ വന്നു, ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടി. അപ്പൊ എല്ലാ മുകളിൽ കിടക്കണവരൊക്കെ കിടക്കണത്രേ. അപ്പൊ ഞങ്ങളെല്ലാരും കിടപ്പിലായി. തലപൊക്കി വെക്കാൻ വയ്യ, അവിടെ കഷ്ടപ്പെട്ടിരിക്കുക. ഞങ്ങള് പിന്നെ തീറ്റ ആരംഭിച്ചിട്ടുണ്ട്. ട്രെയിന് കണ്ടാ ഞങ്ങൾക്ക് തിന്നണല്ലേ ടീച്ചറെ?
അതെ, ഇതാണ് നമ്മൾ അധികം എൻജോയ് ചെയ്യുന്നത്.
അതെ. ആ ട്രെയിൻ ഇതാ, ഞാനിവിടെ ഇതും കഴിക്കുന്നുണ്ട്. ട്രെയിന് കണ്ട പിന്നെ ഞങ്ങൾക്ക്
അതിന്റെ പകുതി കഴിക്കോ? പകുതി താഴെ വീണുന്നുണ്ട്.
പകുതി. അതെ, കഴിപ്പ് ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ടീച്ചർ ഡേറ്റ്സ്, ഞാൻ ബിസ്ക്കറ്റ്.
അത് നമ്മുടെ ടേസ്റ്റാ. മുളകിന്റെ ചട്ടിന് ലഗേജ്.
ഞാൻ ഭക്ഷണം കഴിക്കില്ല പറഞ്ഞിട്ട് ഒരാൾ സമ്മതിച്ചില്ല. അവക്ക് കയ്യിറങ്ങാൻ വയ്യൊക്കെ വാരി തരണം പറഞ്ഞപ്പോ വാരി തന്ന
ഈ പിറകെ തരണ്ടി രണ്ട് ചപ്പാത്തി കൂടി ഉണ്ട്.
ചന്തിയപ്പ ചോദിച്ചൂടെ?
നല്ല ഇതല്ലേ, തടിയുണ്ട്.
ഭയങ്കര രസമുള്ള അച്ചാറ്.
റോട്ടിയാണ്, റോട്ടി.
റൊട്ടി റൊട്ടി ആൻഡ്
ഉം. നല്ല
എന്തത്
ഉം, പനീർ മഞ്ചൂരിയൻ.
പനീർ മഞ്ചൂരിയൻ.
നല്ല ടേസ്റ്റുകളാ.
ഭയങ്കര ടേസ്റ്റ്. ഇനി മതി കേട്ടോ, ഇനി മതി.
ആ കൂടി. അയ്യോ,
ടീച്ചർ മോൾക്ക് വീഡിയോ കാണുമ്പോ അസൂയ വരും. ഏ എന്റെ അമ്മനെ വേറെ ആൾ സ്നേഹിക്കുന്നത് അത് ഓരോ ഒറ്റ കുട്ടികൾക്ക് അങ്ങനെ ഒരു പോസസീവ്നെസ് ഒക്കെ ഉണ്ടാവും.
അയ്യ, അവൾക്ക് അവള് പറഞ്ഞു അങ്ങോട്ട് വരാൻ. നിങ്ങള് ഫ്ലൈറ്റിൽ കയറാനുള്ള മടിയൊക്കെ മാറും, നിങ്ങൾ തൃശ്ശൂർക്ക് വരാനാ പറയണത്, തൃശ്ശൂർക്ക് വരാനാ പറയുന്നത്.
ഇൻഷാ അള്ളാ നമുക്കൊന്ന് പോണം. അങ്ങനെ രാവിലെ ആയിട്ടുണ്ട്. നമ്മൾ ഡൽഹിക്ക് എത്താനായിട്ടുണ്ട് കേട്ടോ. രാവിലെ ആയി. ഞാൻ വെറുതെ മുഖം കഴുകിയിട്ട് മാത്രമേ ഉള്ളൂ. അവിടെ ക്ലോക്ക് റൂമിൽ പോയിട്ട് വേണം ഇനി പല്ല് തേക്കാൻ, ഓക്കെ ബാത്റൂമിൽ പോകാനൊക്കെ. വെറുതെ മുഖം കഴുകിയിട്ട് റെഡിയൊക്കെ ചെയ്യാം. ഡൽഹിക്കൊന്ന് ഒരു വൃത്തി ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്.
Good morning. Good morning.
അവർക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല സുന്ദരമായിട്ട് ഉറങ്ങി.
ഉറങ്ങി?
ആ ഏഴ് മണി മുതൽ ഉറങ്ങിയത്.
ഉറങ്ങിയായിരുന്നു, ഏഴ് മണി മുതൽ ഉറങ്ങിയായിരുന്നു.
നല്ല റിലാക്സ്ഡ്.
യെസ്. അങ്ങനെ ഞങ്ങൾ ഭാണ്ഡക്കെട്ടുകൾ താങ്ങി പോവുകയാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് കുറേ ഭാണ്ഡക്കെട്ടുകളുണ്ട്. ഇത് ഡൽഹി ഡൽഹി എത്തിയിട്ടുണ്ട്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇങ്ങോട്ട് നോക്കിക്കേ. ക്ലോക്ക് റൂമിൽ നമ്മള് ഡ്രസ്സൊക്കെ വെച്ചിട്ട് നമ്മൾ പോവാൻ നിൽക്കാണ്. നമ്മളിവിടെ കുളിച്ചു മാറ്റാൻ വേണ്ടി പോവാണ്. നമ്മൾ എങ്ങനെ ഒരുങ്ങുന്നതാ ടീച്ചറെ? ഇപ്പൊ തെരുവിലിരുന്നിട്ടാ നമ്മൾ ഒരുങ്ങുന്നത്.
ഏ
ഇപ്പൊ തെരുവിലിരുന്നിട്ട് ഒരുങ്ങുന്ന പോലെ ഒരുങ്ങുന്നത്. നമ്മൾ വലിയ ത്രീ സ്റ്റാറിൽ ഫോർ സ്റ്റാറിലൊക്കെ ഇരുന്ന് ഒരുങ്ങുന്ന ആൾക്കാരല്ലേ?
ആ അതെ,
ഞങ്ങളങ്ങനെ കുളിച്ച് റെഡിയായി ഡ്രസ്സൊക്കെ മാറ്റി. ഇനി ഇവിടെ ഡൽഹിയിൽ എന്തെങ്കിലും കാണാനുണ്ടോന്ന് നോക്കട്ടെ കേട്ടോ. ഇത് ഞാൻ മാറ്റിയ ഡ്രസ്സാണ്. അപ്പോൾ ഞാൻ ഇത് ഞാൻ രാജസ്ഥാനിൽ നിന്ന് വാങ്ങിച്ച ചുരിദാറാണ് കേട്ടോ. അങ്ങനെ നമുക്ക് പോവാം. ഇല്ല, ഇനി നമ്മൾ ടീച്ചറുടെ ബാഗ് അവിടെ കൊടുക്കാനുണ്ട്, അത് കൊടുത്തിട്ട് പോവാം. അങ്ങനെ ഞങ്ങൾ ബാഗുകളെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അക്ഷർധാം ടെമ്പിളിലേക്ക് പോവാൻ പോവാണ് കേട്ടോ. അന്ന് ഞാൻ ഡൽഹിയിൽ വന്ന് കഴിഞ്ഞ സമയത്ത് ഇനി വരാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. പക്ഷെ പിന്നെ എനിക്ക് ഡൽഹിക്ക് വരാൻ പറ്റി. അത് ഭയങ്കര സംഭവമായിട്ടോ. കാരണം ഡൽഹിയിൽ ഇനി കാലുത്താൻ പറ്റുമെന്ന് അന്ന് ഞാൻ പോകുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അല്ലേ? ആ മെട്രോയിൽ കയറി വെക്കാം.
ഇതാ കണ്ണു, ഇതാ കണ്ണു.
ടുക്ടുക്കൊക്കെ ഉണ്ട് ഇവിടെ ഉണ്ട് ടുക്ടുക്ക്. ഞങ്ങളങ്ങനെ മെട്രോയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അണ്ടർഗ്രൗണ്ട് പോയാണ്. ആ വീടില്ല. ആ ക്യാമറ പിടിച്ചിട്ടുണ്ടെങ്കിൽ നേരെ വീടൊക്കെ ചെയ്യും ചിലപ്പോ. ഒരേപോലത്തെ വഴിയാണ്. മെട്രോ സ്റ്റേഷനിൽ ടിക്കറ്റ് എടുക്കാൻ നിൽക്കുകയാണ് ഗായ്സ്.
കൊണ്ടെന്നറിയണം അവനെങ്ങടാ പോണെന്ന് നോക്കട്ടെ.
അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്തു. ആ
കണ്ടാ മതി. ആ കുട്ടി വന്നിട്ടില്ലേ?
ആ ആ ഒന്ന് പറയട്ടുണ്ട്.
അതാ വരുന്നത്. ഇതാ ടിക്കറ്റ് പിടിച്ചോട്ടോ, അത് കളയരുതേ, തിരിച്ചു വരുമ്പോ വേണേ.
ഈ പയ്യനാണ് ഞങ്ങൾക്ക് വഴി കാണിച്ചു തരുന്നത്. ഞങ്ങൾക്ക് വഴി അറിയാത്ത വഴി അറിയാത്ത കുടുങ്ങിയപ്പോ ഓൻ നമുക്ക് വഴി കാണിച്ചു തരുന്നത്. അന്ന് ഞാൻ ഈ മെട്രോയിൽ വരുമ്പോൾ ഇത് കുറച്ചും കൂടി ഒരു ഭംഗിയും വൃത്തിയുള്ള പോലൊക്കെ തോന്നിയിരുന്നു കേട്ടോ. ഇപ്പൊ ഇത് മൊത്തം ശരിയാക്കിക്കണേ, വലിയ മെനയൊന്നും ഇല്ല ഇപ്പൊ കാണാൻ. ആ അതേ പിങ്ക് ലൈൻ, പിങ്ക് ലൈൻ. ആ ഇസ്മേ ജാനാ. വേഗം കയറാം, വേഗം കയറാം. യെസ്. ആവും.
നല്ല
ഇത് ഇപ്പോഴാണ് പുറത്തേക്കുള്ള എന്താ ചിരിക്കണ്ട ആ പ്രശ്നം കയ്യിലേ നമുക്ക് ഇങ്ങനെ.
എന്റെ പല്ല് കാണാനേ പാടില്ല.
ഞാൻ ഡൽഹി മെട്രോയിൽ ഇതിന്റെ മുമ്പ് വന്നിട്ടുണ്ട്. ഞാൻ ഈ പഠിക്കുന്ന സമയത്ത് അന്ന് ഞങ്ങൾ മെട്രോന്റെ ഡോറിന് തുറന്നപ്പോൾ ഞങ്ങൾ മൊത്തം നൂറ് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. നൂറ് സ്റ്റുഡൻസും ഒരു രണ്ട് മൂന്ന് അഞ്ചാറ് ടീച്ചേഴ്സും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ഇവിടെ മെട്രോ കൊണ്ട് ഇരച്ചു കയറി, എല്ലാവരും ശ്വാസം അടക്കി പിടിച്ച് നിന്നു. മെട്രോ തുറന്നു, നമ്മൾ പുറത്തേക്ക് പോയി. അതുണ്ട് ഇത് ആ മെട്രോ കാണാൻ, അതായത് ഇത് ഇത് എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ആ കാണാൻ വന്നതാണ്.
അപ്പൊ ഇപ്പോഴാണ് ഞാൻ ശരിക്കും മെട്രോയിൽ കയറി ഡൽഹി മെട്രോയില് ആശ്വാസത്തോടെ ഇരിക്കുന്നത്, കാഴ്ചകൾ കാണുന്നത്. ആ യെസ്, ഇത് കാണാൻ അതെ.
ട്വന്റി ഇയേഴ്സ് പഹലെ.
അങ്ങനെ ഡൽഹി മെട്രോ ഒരു പ്രാവശ്യം കൂടി കണ്ടു. രേഖ, സുലേഖ. എനിക്കിപ്പോ ട്രിപ്പിൽ വന്നിട്ടേ മറ്റേ സോറി വ്ളോഗിങ് അറിയാ, എനിക്കിപ്പോ ട്രിപ്പ് വന്നിട്ട് എസ്കലേറ്റർ, ലിഫ്റ്റ് ഇതൊന്നും കണ്ടപ്പോ ഒരു പേടിയില്ല. അങ്ങോട്ട് ചാടി കയറണ്ടല്ലേ. അത് തന്നെ പണ്ട് ലിഫ്റ്റ് പറയുമ്പോ അത്ര പേടിണ്ടായിരുന്ന ആളായിരുന്നു. ഇപ്പൊ ലിഫ്റ്റ് ഒന്നും ഒരു പേടിയില്ല. ലിഫ്റ്റ് എസ്കലേറ്റർ ഒക്കെ ഈസി ആയിട്ട് പോകും. Blue line, yes.
ടീച്ചറെ നോക്ക്, ഒന്നും കാഴ്ചയിലൊക്കെ വിശക്കണ്.
കഴിക്ക വാങ്ങാ, താഴെ ഉണ്ടാവേ സ്റ്റോളേ.
ആ വേഗം വാ, വിശന്നിട്ടയ്യാ.
അല്ലെങ്കിൽ അവിടെ ഇഷ്ടംപോലെ ഫുഡ് ഉണ്ടാവും.
ആ കുറച്ച് വില കൊടുത്താലും വേണ്ട, ഞാൻ നല്ലത് കഴിക്കുന്നുള്ളൂ.
ഇതവിടെ സാധാരണ അതൊന്നും ഷോപ്പാ. അവിടെ ആരും വന്ന
അങ്ങനെ നമ്മൾ ഒരു കോഫി ഷോപ്പിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ കോഫി കുടിക്കാൻ ഒടുക്കത്തെ വിലയാണ്. ടീച്ചർ അവിടെ എന്തോ ഗ്ലാസ് നോക്കുന്നുണ്ട് കേട്ടോ. എന്തോ ഒരു സൺഗ്ലാസ് വാങ്ങിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അത്. എനിക്കൊരു മിൽക്ക് ഷേക്ക് കഴിക്കാൻ പുതിയായിട്ടേ വന്നതാണ്. ഇവിടെ നല്ല വിലയാണ്, നോർമൽ പ്രൈസ് ഒന്നുമല്ല, അത്യാവശ്യം നല്ല വില ഉണ്ട്. അപ്പോൾ ടീച്ചർ പറഞ്ഞു നീ കഴിച്ചിട്ട് പോയോ, ഞാൻ സൺഗ്ലാസ് നോക്കാൻ പറഞ്ഞിട്ട് പോയിക്കാണ്. ഞാനിവിടെ മിൽക്ക് ഷേക്ക് വരുന്നു കാത്തിക്ക. ഇവിടെ എ സി വർക്ക് ചെയ്യുന്നില്ല ഈ ഷോപ്പിൽ, അതുകൊണ്ട് നല്ല ചൂടെടുക്കുന്നുണ്ട്. വിയർത്ത് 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 ചാകാനായി ഞാൻ. ഭയങ്കര ചൂട്. ഇവിടെ എ സി വർക്ക് ഇല്ലാത്ത കാരണം കൊണ്ടേ. Thank you.
പൈസ ഉണ്ടെങ്കിൽ ചീസ് ബ്രെഡ് അല്ലേ?
ഇത് ഇതിന്റെ ഒരു നേരത്തെ ഭക്ഷണം
ചില്ലറ വേണ്ടി എനിക്ക്. ചീസ് ഇല്ല. യെസ്,
എങ്ങനെയാ? ഒരാൾ നടന്നു പോയി വന്നിട്ടുണ്ട്. എങ്ങനെ നടത്തൊക്കെ സുഖമായിരുന്നോ?
നല്ല സുഖമായിരുന്നു.
ഓക്കെ,
റിലാക്സ്.
ഉഷാറായിപ്പോ നടക്കാനൊരു ഇതൊക്കെ കിട്ടി. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് സൺസ്ക്രീനൊക്കെ തേക്കേണ്ട ആവശ്യമുണ്ട്. മുഖത്ത് ഞാൻ തേച്ച് കഴിഞ്ഞു. അപ്പൊ നമ്മളിവിടെ ഇറങ്ങുമ്പോൾ വെയിലത്തേക്ക് ഇറങ്ങുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അപ്പോൾ സൺസ്ക്രീൻ തേച്ചിട്ടാണ് ഇറങ്ങുന്നത്. അല്ലാതെ ഇവിടെ ഭയങ്കര വെയിലാണ് അല്ലേ? നമ്മുടെ നാട്ടിലത്തെ വെയിൽ തന്നെ. നമ്മൾ വീടിൻ്റെ അകത്തിരിക്കണ കാരണം കൊണ്ട് നമ്മൾ വെയിൽ അറിയുന്നില്ല എന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ വീടിന്റെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നല്ല വെയിൽ അറിയുന്നുണ്ട്. അപ്പൊ സൺസ്ക്രീനൊക്കെ തേച്ചു റെഡിയായി. ടീച്ചർ സെറ്റല്ലേ? പോവല്ലേ?
Ready ready.
പോവാ. എന്നാ പിന്നെ നമുക്ക് ഇനി നേരെ അക്ഷർധാം ടെമ്പിളിൽ പോവാം. സൈക്കിൾ റിക്ഷയിൽ പോവാ, പോയോക്കാല്ലേ? ഈ ട്രാഫിക് കൂടി പോണോ? പേടിയാവോ? ഡൽഹിയിൽ വന്നിട്ട് നമ്മള് അമ്മാ ആ ഡൽഹിയിൽ വന്നിട്ട് നമ്മള് റിക്ഷയിൽ കയറിയില്ലെന്നുണ്ടല്ലോ.
ഈ കാണുന്ന തന്നെയാണ്.
അപ്പൊ നമ്മള് ഞങ്ങള് റിക്ഷയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ. ഇതിപ്പോ എങ്ങനെ കാണിച്ചു തരാമെന്നൊരു പിടുത്തൊന്നുമില്ല, കാണിച്ചു തരാൻ കിട്ടുന്നില്ല. നമ്മൾ റിക്ഷയിൽ പോയിക്കൊണ്ടിരിക്കുക, റിക്ഷ വാല.
ക്യാമറ ആക്കി അവിടെ കാണാം. ആക്ഷൻ.
അക്ഷർധാം ടെമ്പിൾ അങ്ങനെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി നമ്മള് ടെമ്പിൾ കാണാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് ഈ ടെമ്പിളിന്റെ അകത്തൊക്കെ ഫോണ്, ബ്ലൂടൂത്ത്, വാച്ച്, അതായത് സ്മാർട്ട് വാച്ച് പോലും കൊണ്ടുപോകാൻ പറ്റത്ര. ഞാനും ടീച്ചറും ക്യൂവിന്റെ അകത്താ. ഭയങ്കര വെയില്. അപ്പോ നല്ല സ്ട്രിക്റ്റ് ആയ സ്ഥലത്ത് ഇത് എങ്ങനെ വൃത്തിയാക്കി വെക്കണം എന്നുള്ള കാര്യങ്ങളും നമ്മളെ നാട്ടുകാർക്ക് അറിയാം. എവിടെ ഒരു കച്ചറ ബോട്ടിലില്ല, ബോട്ടിൽസ് ഒക്കെ എടുത്ത് വെക്കുന്നുണ്ട്.
ഓ എന്റെ പൊന്നേ, വല്ലാത്തൊരു മഴ. ഓ ഇങ്ങനത്തെ മഴ ഇങ്ങനത്തെ ഇവിടൊക്കെ ഭയങ്കര മഴ.
നല്ല ഭക്ഷണം എന്തെങ്കിലും കഴിക്കാം.
വേണ്ട. ആ ഞങ്ങളങ്ങനെ മഴ കൊണ്ട് നല്ല ഓടി വെള്ളത്തിൽ വീണ കോഴികളെ പോലെ ആയി.
ഓടി ഒരു വണ്ടി കിട്ടി.
ഇനി ഞങ്ങൾക്ക് അറിയത്തും ഞങ്ങൾക്ക് ഓട്ടോ കിട്ടിയിട്ടുണ്ട്, ക്യാബ്.
റിയൽ രൂപം.
അപ്പൊ ഞങ്ങൾ ഇനി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്.
ഈ മെട്രോന് പോണില്ല.
ഇനി ഞങ്ങൾ ഒരു ഒന്നും കാണാൻ നിൽക്കുന്നില്ല. ഇനി നേരെ ആ അവിടെ പോയി നിൽക്കട്ടെ.
ഹൽദിറാം my God. ഓ, അവിടെ പോയാൽ
നമ്മള് ഡ്രസ്സൊക്കെ മാറ്റി കേട്ടോ. നമ്മൾ ക്ലോക്ക് റൂമിൽ പോയിട്ട് വേറെ ഡ്രസ്സൊക്കെ മാറ്റി. മഴ പെയ്തിട്ട് കുറെ നനഞ്ഞ കാരണം കൊണ്ടേ മാറ്റി. इधर का है, लेकिन उसको मലയാളം सीखना है, है ना?
हाँ हाँ बिल्कुल।
बोलिए. എന്നാ ഞ എന്നാ ഞങ്ങൾ പോവാ, അല്ല
എന്നെ നങ്ങന പോർവ
എന്നാ ഞങ്ങൾ പോവാട്ടോ, പോവാട്ടോ, പോവാണ് ട്ടോ, പോവാണ്.
ഇന്നെ നങ്ങന പോർവാ ടോ പോർവാ ടോ പോവൻ.
യെസ്.
ഓക്കെ.
ഓക്കെ. നമ്മളെ ട്രെയിന് നല്ല ലേറ്റ് ആയിരുന്നു. അപ്പൊ ഞാൻ കുറച്ചുകൂടി ഒരു കോഫി ഇതൊക്കെ വാങ്ങിക്കാൻ പോയതാ. ഇപ്പൊ ഫുഡാണ് ശരിയാവുന്നില്ല. എസ്കലേറ്ററിലൊക്കെ എത്ര ഈസി ആയിട്ട് പോകണമെന്നറിയോ? ഇപ്പൊ ടൂർ വന്നിട്ട് ആകെ ഒരു ഗുണം ഉണ്ടായത് എന്താണെന്നറിയോ? ആകെ അയ്യോ ആകെ എന്നുള്ളതല്ല, ടൂർ വന്നിട്ട് എനിക്ക് കിട്ടിയൊരു ഗുണം എന്താണെന്ന് വെച്ചാല് ലിഫ്റ്റിൽ കയറാൻ പഠിച്ചു, നല്ല സ്പീഡിൽ ബസ്സിൽ പോകാൻ പഠിച്ചു. എസ്കലേറ്റർ ഇത്ര വലിയ എസ്കലേറ്ററിൽ എസ്കലേറ്റർ ഞാൻ കയറും, പക്ഷെ ഇത്ര വലിയൊരു എസ്കലേറ്ററൊക്കെ മുകളിൽ നിന്ന് താഴത്ത് നോക്കുമ്പോൾ പേടിയാവും. അപ്പൊ ആ പേടിയൊന്നും ഫീൽ ആവുന്നില്ല. എന്ത് വേണിച്ചാൽ ചെയ്യാനുള്ളൊരു പരുവത്തിലെത്തിക്കണം മനസ്സ്. മറ്റേ ഇത് ധൈര്യം വെച്ചിരിക്കണു, കുറച്ച് കുറച്ചൊരു ധൈര്യം വെച്ചിട്ടുണ്ട്. ഉം ഇനി ഞാൻ ഇത് വാങ്ങിക്കാണ്ടി വന്നിട്ട് ടീച്ചറോട് നാലാമത്തെ പ്ലാറ്റ്ഫോമിൽ കാത്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. വഴി തെറ്റുമെന്നാവോ. നാളെ രണ്ടരഞ്ച് വണ്ടി വരിക. ഞാനിത് വാങ്ങിച്ചു കൊടുന്നപ്പോ ടീച്ചർ ഓ ഇതൊക്കെ മധുരം വാങ്ങിച്ചു കാണുന്നേ.
എന്താ കേക്കോ എന്തൊക്കെയോ കൊടുക്കുന്നു.
ട്രെയിനിൽ നിന്നെങ്ങാണ്ട് ചോയ്ക്ക്.
ഞാൻ കഴിക്കില്ല, എനിക്ക് വേണ്ട.
തുള്ളി തരില്ല, ഞാൻ തുള്ളി തരില്ല.
ഞാൻ അങ്ങോട്ട് വരുമ്പോ കഴിച്ചിട്ടില്ലല്ലോ.
ആ ആര് കഴിച്ചിട്ടില്ലെന്ന്?
ഇങ്ങനെയുള്ള ഡ്രിങ്ക്സ് വാങ്ങി നമ്മള്.
നല്ലോണം ബിസ്ക്കറ്റൊക്കെ കഴിച്ചുക്കണു.
ബിസ്ക്കറ്റ് ഒരു ചെറിയ പാക്കറ്റ് ബിസ്ക്കറ്റ് ഉണ്ടല്ലോ.
ബിസ്ക്കറ്റ് മധുരല്ലേ? ബിസ്ക്കറ്റ് കയ്പാ. പിന്നെ
ബിസ്ക്കറ്റ് ഒരു ചെറിയ പാക്കറ്റ് ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ കയ്യിൽ.
ചോയ്ക്ക്, ആ ചോയ്ക്ക് ഇത് നല്ല അമുലിന്റെ കോഫിയൊക്കെ ഉണ്ട്.
ഇങ്ങനെയുള്ള ഈ എന്താ പറയാ അമൂലിന്റെ
ചോദിച്ചു തുള്ളി തരില്ല, തുള്ളി തരില്ല.
വേണ്ട വേണ്ട, ഞാൻ കുടിക്കില്ല.
ഏ നമ്മള് ഇന്നലെ കുറച്ച് തലത്ത് പോരെ, തലത്ത് പോരെ കുറച്ചും എടുക്കാം. ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം അല്ലേ, ഇന്നലെ ഒരു അഞ്ചേകാലിന് ട്രെയിനിൽ കയറിയതാണ്. പിന്നെ ട്രെയിനിൽ കയറിയപ്പോൾ കുറച്ച് ബിസി ആയിട്ട് വീഡിയോ ഒന്നും എടുക്കാനൊന്നും പിന്നെ തോന്നിയില്ല. ഇതിപ്പോ നമ്മള് മൂന്ന് മണിക്കൂർ ലേറ്റ് ആയിരുന്നു.
മൂന്ന് മണിക്കൂർ ലേറ്റ് ആയിരുന്നു.
ഞങ്ങളിപ്പോ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയേക്കാണ്, ഒന്ന് വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട്. ഞാൻ കോട്ടൊക്കെ ഇട്ടിട്ടാണ് ഇരിക്കുന്നത്, കാരണം ഭയങ്കര എ സിയും ഭയങ്കര തണുപ്പും. അപ്പൊ അങ്ങനെ ഇത് ഇങ്ങനെ ഇനി ഞങ്ങള് നാളെ ഒരു പന്ത്രണ്ട് മണിക്കല്ലേ എത്തുക? നമ്മള്
പന്ത്രണ്ട് മണിയാണ് റൈറ്റ് ടൈം.
പന്ത്രണ്ട് മണിക്ക് എത്തും എന്ന് വിചാരിക്കുന്നു.
രണ്ട് മണിക്കൂർ ലേറ്റ് അപ്പോഴും ഒരു മണിക്കൂറേ മേക്കപ്പ് ചെയ്തിട്ടുള്ളൂ.
ഇനി എങ്ങനെയാണ് രണ്ട് മൂന്ന് മണിക്ക്? ആ അതല്ലേ.
ഒരു ദിവസം ഓടി.
ഏ ഒരു മണിക്കൂർ മേക്കപ്പ് ചെയ്തിട്ട്
നമ്മൾ മേക്കപ്പ് അല്ല, ട്രെയിൻ ഇന്നലെ അഞ്ചേകാല് മുതൽ ഇത്ര നേരം കൊണ്ട് ഒരു മണിക്കൂർ മേക്കപ്പ് ശബ്ദമൊക്കെ വരുത്തിട്ടോ.
ട്രെയിന്. ബ്രേക്കപ്പ് ചെയ്തു. യെസ്. ഇവിടെ ഒരാള് മോർണിംഗ് വാക്കിലാണ്.
തോന്നില്ല.
ഇപ്പൊ വലിയ ധൈര്യമായി. നേരത്തെ വണ്ടി ഇറങ്ങി ഇറങ്ങി പറഞ്ഞപ്പോ ആ ഇറങ്ങി ഇറങ്ങി പറഞ്ഞപ്പോ വയ്യാത്ത ആള്.
എല്ലാരും ഇറങ്ങിയിട്ടുണ്ട് വഴി.
ഇപ്പൊ എന്താ ധൈര്യം? ആ ധൈര്യം വെച്ചപ്പോഴേ വല്ലാണ്ട് ദൂരത്തേക്ക് പോകണ്ട. ഇവിടെ ഇവിടെ ഈ ഇവിടെ നിന്നിട്ടുള്ള ധൈര്യം മതി. നമ്മൾ രാവിലെ എന്തൊക്കെ കഴിക്കുന്നുണ്ട് ടീച്ചറെ?
നമ്മൾ ബ്രെഡ്, Cold coffee, Butter
എവിടെ? Cold coffee. Cold coffee കുടിച്ചോ നീ?
വേണ്ട വേണ്ട വേണ്ട.
വേണ്ട, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മള് അമുലിന്റെ ബട്ടർ ഉണ്ട്, പിന്നെ ബ്രെഡ് ഉണ്ട്, പഴമുണ്ട്, ആപ്പിൾ ഉണ്ട്, പിന്നെ കുറേ ഇതിന്റെ ഉള്ളിൽ കുറേ കേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആപ്പിളുണ്ട്, പഴം, ആപ്പിള്.
നമ്മള് നാളെ ഈ ഇന്ന് രാത്രി എത്തുന്നല്ലേ നമ്മൾ വിചാരിച്ചിരുന്നേ. പക്ഷെ ഞങ്ങൾ ഇത്രയും കരുതിയത് നന്നായില്ലേ. നമുക്ക് ഇനിയും ദിവസമുണ്ട് കഴിക്കാന്.
കുറെ സമയമുണ്ട്.
അപ്പോൾ കുറേ സമയമുണ്ട് കഴിക്കാന്. ബ്രെഡും ബട്ടറും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ടീച്ചർ. ഞാൻ പിന്നെ രാവിലെ നീറ്റതൊക്കെ കഴിച്ച്. ഇനി എനിക്കൊന്നും വേണ്ട, ഞാൻ കുറച്ച് എഡിറ്റ് ചെയ്യട്ടെ. അതെ, ഞങ്ങളിവിടെ നാഗ്പൂരിലെത്തിയപ്പോൾ കുറച്ച് ഓറഞ്ച് വാങ്ങിച്ചിട്ടുണ്ട്. ഒരാള് ഓറഞ്ച് ആ ആ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ.
ഈ ഓറഞ്ച് കഴിക്കുമ്പോഴാണ് മുഖഭാവം കാണിച്ചത്. ആ അയ്യോ, നൂറ് രൂപക്ക് മൂന്ന് പാക്കറ്റ് കിട്ടും പറഞ്ഞപ്പോ പതിനാ
ഈ ഭാവം കിട്ടില്ല.
പതിനാറ് പാക്കറ്റ് നാട്ടിലേക്ക് വാങ്ങിച്ചുകൊണ്ടാ പറഞ്ഞതാ. എന്നിട്ട് ഒരു ഓറഞ്ച് കഴിച്ചപ്പോഴാണ് മുഖഭാവം. ഒരു പതിനാറ് പാക്കറ്റ് നാട്ടിലേക്ക് വാങ്ങിച്ചാലോ?
അവിടെ ഉള്ളവരൊക്കെ എല്ലാ ബന്ധുക്കൾക്കും ഫ്രണ്ട്സിനും
അവ അവിടെ എല്ലാരും അതെ, അവിടെ എല്ലാരും മുഖം ഇങ്ങനെ തന്നെ ആവട്ടെ. അതന്നെ.
അടുത്തുള്ളവർക്കും
ഇവിടെ ഒരാള് കാര്യമായിട്ട് കുട്ടിയായിട്ട് നല്ല കളിയിലാ. ഏതാ പോ.
ഇത് വന്നത്
ഞങ്ങളങ്ങനെ ഓൺലൈനിൽ നിന്ന് സ്വിഗ്ഗിന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്.
മണം മണം
ഓ മണത്തിട്ട് വിശപ്പ് മാറ്റോ അപ്പോ?
വിശക്കണമൊന്നുമില്ല.
അതെ, എനിക്കും വിശക്കുന്നില്ല.
നമ്മളിങ്ങനെ ഓരോന്ന് ഓരോന്ന് തിന്നല്ലേ.
ഞാനിപ്പോ ഒരു ബ- ബദാം ഷേക്ക് കഴിച്ചു അമുലിന്റെ.
T one forty nine അതിന്റെ പേരുണ്ട് ഇതില് കണ്ടോ?
ഓ രേഖാജി, റാഗ, എന്നാ റാഗാജി വരൂ, നമുക്ക് ഫുഡ് കഴിക്കാം.
റാഖ റാഖ
ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാൻ പോവാണ്.
എഗ് ബുർജി ഇത് തുറന്നോട്ടോ.
സ്വിഗ്ഗിയിലെ ഭക്ഷണം. ഇത് ചപ്പാത്തി, ഇത് ഉള്ളി, ഇതെന്താ എഗ് ബുർജി.
എഗ് ബുർജി.
ഞങ്ങള് കേരളം വിട്ട ശേഷം ഉള്ളി നാരങ്ങയൊക്കെ കുറെ കഴിക്കുന്നുണ്ട് അല്ലേ?
അതെ, അവിടെ ഉണ്ടെങ്കിൽ നമ്മൾ കഴിക്കാറില്ല.
കേരളം വിട്ട ശേഷം അതെ കഴിക്കാറുണ്ട്.
ഉള്ളി കിലോ കണക്കിന് വാങ്ങും, വാങ്ങും.
ഉള്ളി
ക്യാരറ്റൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ കളയും.
ആ കളയും,
മുറിച്ച് തിന്നാൻ ഓർമ്മ ഉണ്ടാവില്ല.
ഓർമ്മ ഉണ്ടാവില്ല.
അല്ലേ?
അതെ, നമുക്ക്
സാലഡ് കഴിക്കണം സാലഡ് കഴിക്കണം എന്ന് വിചാരിക്കും.
വിചാരിക്കും, പക്ഷെ നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. അതാണ്.
കക്കിരി അതെ വാങ്ങിയിട്ട് ഇങ്ങനെ വെക്കും.
ആ വാങ്ങിച്ചിട്ട് വെക്കുന്നിട്ട് കഴിക്കത്തില്ല ലാസ്റ്റ്.
ബുർജി
ചെറുനാരങ്ങൊക്കെ എത്രയെന്നാ അവിടെ എന്നാ കഴിച്ചോ? എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്? സ്പൈസി ആണല്ലേ?
എന്തൊക്കെ ചെയ്യണം.
എന്തൊക്കെ ചെയ്യണം?
അതെ, ഒരു വ്ളോഗറായ കാരണം.
വ്ളോഗറായി കാരണം കൊണ്ടാണാ?
അത് കാരണമൊന്നല്ല കേട്ടോ, അതൊന്നല്ല, പാവല്ലേ.
ആ ഒന്നുമല്ല, ഒന്നുമല്ല. എന്നെ പുതപ്പിച്ച് തരാം. ഞാൻ സെക്കൻഡ് ബർത്തിലാണ് കിടക്കുന്നത്. പിന്നെ എന്നെ പുതപ്പിച്ച് തരാ ആരാ?
മിഡിൽ ബർത്ത്.
ആ മിഡിൽ ബർത്ത്, സോറി.
ഇതിന്റെ മുകളിൽ ബ്ലാങ്കറ്റ് ഉണ്ടോ?
ആ അതിന്റെ മുകളിൽ ബ്ലാങ്കറ്റും കൂടി ഇട്ടാ പിന്നെ ഒന്നും വേണ്ട.
ഇത് ആ, ഇതാ.
ടീച്ചർക്ക് തോന്നുന്നുണ്ടോ ഏത് സമയത്ത് നമ്മളെ നമ്മളെ കൊണ്ട് ഞാൻ പോകുന്നതെന്ന്?
ഇത് ഇതില്ലാതെ എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ ഓക്കെ ടീച്ചറെ, ഏത് സമയത്ത് നമ്മളെ കൊണ്ട് ഞാൻ പോകുന്നത് തോന്നുന്നുണ്ടോ?
ഏ? ഏയ്, നീ ഉള്ളകാരനല്ലേ എനിക്ക് വരാൻ പറ്റിയത്.
ഇല്ലല്ലോ.
തന്നെ വരണേക്കാൾ എത്ര കംഫർട്ടബിളാ
ടീച്ചറല്ല കാരണം കൊണ്ട് ഞാനും വന്നേ.
എനിക്ക്. കുറേ എല്ലാവരും ഇങ്ങനെ അങ്ങനെ കപ്പിൾസൊക്കെ ആയിട്ടല്ലേ വരിക.
ആ വരാ, നമുക്കൊരു പേ ഒരു പേര് വേണ്ടേ?
അപ്പൊ അവര് നമ്മുടെ ആ കെട്ടവര് വിടുകയില്ല. ആ,
കാലിന്റെ അടിയിക്ക് നല്ലോണം പോട്ടെ. ഇവിടെ ഒരു കട്ടി, ഇവിടെ കട്ടിയുണ്ട്.
പട്ടി ഞാൻ
ഓ ദാനം കിട്ടിയ പശുവിന്റെ പല്ലെണ്ണി നോക്ക്.
അലറടിയായില്ലേ?
ആ റെഡി റെഡി റെഡി. ഏ ആ ടീച്ചർക്ക് ഇവിടെ നല്ലൊരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട്.
കേറിയോ? ഇല്ല, എനിക്കൊരാൾ കളി കളിക്കാൻ വിളിച്ചോണ്ടിരിക്കുക, you know കളിക്കാൻ.
കളിക്കാൻ വിളിച്ചോണ്ടിരിക്ക ഇവിടെ കളിക്കാൻ. ഇനി കുറച്ച് റെസ്റ്റ് എടുത്ത് കളിച്ചാ പോരെ?
വേണ്ട, ഞാൻ കളിക്കാൻ പോവാ.
കളിക്കാൻ പോവാ. ഓ ഒരു നേരം റെസ്റ്റ് എടുക്കാത്ത ഒരാള്. ഞാൻ നല്ലോണം റെസ്റ്റ് എടുക്കാൻ പോവാ. ആ ഇവിടെ ആ ചുണ്ടത്തിലെ ചുണ്ടത്തിലെ കോഫി കൊണ്ട് തുടച്ചാളെ. ചുണ്ടത്തിലെ കോഫി കഴിക്കണം. ആ കോഫി വാങ്ങിക്കുമ്പോ ഞാൻ പറഞ്ഞു കുടിക്കുന്ന് ഞാൻ പറഞ്ഞതാണ്. അതുകൊണ്ടോ ഇരുന്ന് കുടിക്കണ്. രണ്ടെണ്ണം കയ്യില്, രണ്ടെണ്ണം. അയ്യോ ആ അതെ, വെറുതെ പിടിച്ചാ.
ഞാൻ വെറുതെ പിടിച്ചതാ.
ആ ചുണ്ടത്തുണ്ട് വെറുതെ പിടിച്ചാണോ അല്ലേത്. ഞങ്ങൾ കുറച്ചു നേരം കൂടിയുള്ളൂ കേരളത്തിന്റെ മണ്ണിലെത്താൻ. അവസാനമായിട്ട് ഞങ്ങൾ ബട്ടറും, അയ്യോ അങ്ങനല്ല, അതായത് നമ്മള് യാത്രയില് ഞങ്ങള് ബ്രെഡും ബട്ടറും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
യാത്രയില്
ഇനി വീട്ടിൽ പോയിട്ട് നല്ല മലയാ ഞങ്ങൾ ഇറങ്ങാനായി ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൂടി ഉണ്ട്. അപ്പൊ ബ്രെഡും ബട്ടറും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഇനി വീട്ടിൽ പോയിട്ട് ഞാൻ എന്റെ മോളിൽ ഞാൻ നല്ല വെള്ളരിക്ക കറിയും ഉണക്കമീൻ പൊരിച്ചൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ പോയിട്ട് ആ അതാണ് ഉണക്കമീൻ്റെ സ്രാവ്.
അതാണ് സ്രാവ് അല്ലേ? സ്രാവ്. ഓ,
ഉണക്ക സ്രാവ് കഴിച്ചിട്ട് ചോറുണ്ണണം. ഇനിയിപ്പോ അതാണൊരു ഡ്രീം. അങ്ങനെ അടുത്ത പരിപാടി.
അടുത്ത പരിപാടി പരിപാടികൾ തുടർന്നുകൊണ്ടേയിരിക്കും അല്ലേ?
ആ അതെ, തുറന്നുകൊണ്ടേയിരിക്കും. മലയാളം കണ്ടു അവസാനം. നമ്മൾ എത്ര ദിവസമായി ട്രെയിനിലിരിക്കണം ടീച്ചറെ?
ആ, നമ്മള് നാല് ദിവസം.
തിങ്കളാഴ്ച മുതൽ ട്രെയിനിലിരിക്കാൻ തുടങ്ങിയതല്ലേ?
ആ,
അവസാനം ഞങ്ങളൊരു മലയാളം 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 എഴുത്തും മലയാള വർത്താനം കേട്ടു. ഇപ്പോഴാണ് ഞങ്ങൾക്കൊരു സമാധാനമായത്. ആ മലയാള കമന്റ് നോക്കി നോക്കി.
പോവാ പോവാ, ആൾക്കാര് കയറുന്നു.
ആണോ? ഇവിടെ ഒരാള് ട്രെയിന് നിർ മറ്റേ സ്ഥലം എത്തിയിട്ടും കൂടി ഇല്ല. ഒരു മണിക്കൂർ മുമ്പ് എന്നെ കൊണ്ടു നിർത്തിയതാ.
ഒരു മണിക്കൂറൊന്നും വേണ്ട പാലക്കാട് ബൈ റോഡിന് ഫോർട്ടി മിനിറ്റ്സ് ഒക്കെ ധാരാളം.
ഇതാ ഈ ബാഗും ഇതും പിടിച്ചിട്ട്. ആ അല്ല, ഒരു മണിക്കൂറായി ഞാൻ ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ എത്തും പറഞ്ഞിട്ട്.
എന്നാ നീ അവിടെ പോയിരുന്നോ?
ഈ എന്റെ ഈ ഭാരമുള്ള ബാഗ് ഞാൻ തോളത്ത് തൂക്കണമെന്നാ പറയണേ.
പിന്നെ എപ്പോഴാ തൂക്കുക അത്?
അത് തൂക്കന്റെ പൊന്ന്.
ഓക്കെ,
ആ ഭാരമുള്ള ബാഗ് തൂക്കിനാ ആ നീ അറിയുക.
ഞാനിറങ്ങും, അവിടെ ഇറങ്ങോടും.
എന്നിട്ട് ഞാൻ എന്റെ ലഗേജ് ഒക്കെ പാടെ തരും. ഒരു മണിക്കൂറായി ഞാൻ ഇവിടെ നിൽക്കാൻ തുടങ്ങണം.
ഓ, ആ മതി.
ആ എ സി ഇരിക്കട്ടെ ഞാനാ.
ഇത്ര മണിക്കൂർ എ സി ചെയ്തിട്ട് മറ്റേ മുപ്പത്താറ് മണിക്കൂറിലേക്ക് അതിപ്പോ എന്താ അത്ര നിന്നോണ്ട് എന്ത് പറ്റും?
ഇവിടെ ഇങ്ങനെ നിക്കണ എന്തിനാണ്? എന്താ അരമണിക്കൂറായി നിക്കാൻ തുടങ്ങിയിട്ട്?
രണ്ട് മിനിറ്റ് ആയിട്ടില്ല. ഇത് ഞങ്ങളെ കൂടെ
എന്നിട്ട് എത്തിയോ? എന്നിട്ട് എത്തിയോ? എത്തിയിട്ടുമില്ല.
നമ്മുടെ നാടല്ലേ,
എനിക്ക് പറഞ്ഞിട്ടില്ല.
ആ, പോയിരുന്നോ.
ആ ഞാൻ പോകന്നെയാണ്.
Bye bye.
Thank you. ഇല്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
അങ്ങനെ ഞങ്ങള് കഴിഞ്ഞ പതിമൂന്നാം തീയതി ഇരുപത്തിമൂന്നാം തീയതിയോ എന്നാ ഇരുപത്തി മൂന്നാം തീയതി ഇരുപത്തിരണ്ടാം തീയതി അല്ല ഒന്നാം തീയതി ഏതെങ്കിലും സ്ഥലത്ത് ഉറപ്പിക്കുകയേ.
ഇരുപത്തി മൂന്നാം ഇരുപത്തി രണ്ടാം തീയതി, ഇരുപത്തൊന്നാം തീയതി, ഇരുപത്തൊന്ന്
ഇരുപത്തി ഒന്നാം തീയതി തുടങ്ങിയ യാത്ര ഞങ്ങള് ഞങ്ങള് ഒക്ടോബർ സെക്കൻഡിന് അല്ലേ, ഒക്ടോബർ സെക്കൻഡിന് അവസാനിച്ചിരിക്കുകയാണ്.
ഒക്ടോബർ സെക്കൻഡ്.
ഇനി ഞങ്ങള് രണ്ടുപേരും പിരിയാൻ പോവാണ്. ടീച്ചർ നമ്മൾ പിരിയാൻ പോവാണ്.
പുറത്തു പോയിട്ടാ പിരിയുള്ളൂ.
ആ പുറത്തോട്ട് പിരിയുള്ളൂ. ഓക്കെ, അപ്പൊ ഞങ്ങളങ്ങനെ നാട് പിടിച്ചിട്ടുണ്ട് കേട്ടാ.
ഇവിടെ പുറത്തു പോയി പിരിയാൻ പോവാണ്. എടുക്കില്ല വീഡിയോ അല്ലേ?
ആ അതെ അതെ, യെസ്, പിരിയാൻ പോണു.
ഓക്കെ, അപ്പൊ നമ്മൾ പിരിയാൻ പോവാണ് കേട്ടോ.
അങ്ങനെ നമ്മള് ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കാണ് ടീച്ചറെ. നമ്മുടെ ഉള്ളത് പറയാലോ ഗൈസ്, കേരളത്തിനോട് ഒക്കൂല വേറൊരു റെയിൽവേ സ്റ്റേഷനും ഒരു ഇത് നമ്മുടെ നാട്ടില്.
പ്ലാറ്റ്ഫോമൊക്കെ നല്ല ടൈലിട്ട് നീറ്റാ,
ടൈൽ നിലത്തൊക്കെ എന്തൊരു വൃത്തി, എന്തൊരു നല്ല വൃത്തിയുള്ള മണമാണ്.
നാറ്റൊന്നുമില്ല.
മാറ്റമല്ലോ. ഓ മറ്റേത് ഈ പാനിന്റെ മണവും മറ്റും കേട്ടിട്ട് മടുത്തു ഞങ്ങള്. ഒരു മനസ്സമാധാനമുള്ളൊരു കാറ്റും ഒരു വായുവും കേട്ടോ. അങ്ങനെ ടീച്ചർ പോവുകയാണ്. ട്രിപ്പെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോരുമ്പോഴേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര സങ്കടമായിരുന്നു. ഒരു കാലത്ത് ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ രേഖ ടീച്ചർ വരുന്നത് നോക്കിയിരിക്കുമായിരുന്നു. രേഖ ടീച്ചർ എല്ലാവരുടെയും ഫേവറേറ്റ് ടീച്ചറായിരുന്നു. ടീച്ചറെ ലുക്കാണെന്നുണ്ടെങ്കിലും ടീച്ചർ പഠിപ്പിക്കുന്ന രീതിയാണെന്നുണ്ടെങ്കിലും അങ്ങനെ ഞങ്ങൾ ആരാധനയോട് നോക്കിയിരുന്ന ടീച്ചർ ഇപ്പം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായതിൽ എനിക്കും ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര അഭിമാനമുണ്ട്. കാരണം ഞങ്ങൾ കൂടെ പഠിച്ച ഞങ്ങളെല്ലാ സ്റ്റുഡൻസിനെക്കാളിലും കൂടുതൽ അടുത്ത് നിൽക്കുന്നത് ഞാനാണല്ലോ ഇപ്പോൾ ടീച്ചറോട്. അപ്പോൾ അങ്ങനെയൊക്കെ ഇനി നമുക്ക് വീട് പിടിക്കാം. ഇനി നമുക്ക് വീട്ടിലെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിലൂടെ കാണാം.